ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. മെയ് ആണ്. ഇന്നൊരു ഫുൾ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. സമ്മറിൽ ഒരു അവധി, എനിക്ക് അവധിയാണ്, പിള്ളേർക്ക് സ്കൂളും ഫൈനൽ എക്സാമിൻ്റെ എക്സാം ബ്രേക്കും ഒക്കെ ഉള്ള ചൂട് പിടിച്ച ദിവസമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ സജഷൻസൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് നല്ലൊരു അടിപൊളി സജഷൻ വന്നായിരുന്നു. ഈ അവധി ദിവസങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് സമയം സ്പെൻഡ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യും, ഡേ ഇൻ my life ചെയ്യുമ്പോൾ അതിൽ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ട്. ഞാൻ ഒരു 5-5:30 എണീക്കുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പം ഈ ജോലി കഴിഞ്ഞ പിന്നെ ഞാനിപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ എണീക്കാം. അത് തന്നെ എനിക്ക് എന്താ പറയുക, സമാധാനത്തിൽ ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പോൾ അതാ എണീറ്റ് ഞാൻ വന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന കുറച്ച് നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവർക്ക് എളുപ്പത്തിലുള്ള നമ്മുടെ പുട്ടും പഴവും കൂടെ ഒന്നിച്ച് പുഴുങ്ങത്തില്ലേ, അതാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മുടെ ഏത്തപ്പഴം കൂടെ അതിട്ട് ഒരുമിച്ച് പുഴുങ്ങിയെടുത്തു. പിന്നെന്താ, ചെറുത് സ്കൂളിൽ പോകാൻ റെഡിയായി. ഇന്ന് ഇങ്ങനെ ഒരു ബാഗിൽ കുറച്ച് വെള്ളത്തിൽ കളിക്കുന്ന സാധനങ്ങൾ, വാട്ടർ ഗണ്ണും അതുകൊണ്ട് സ്വിമ്മിങ്ങിലും മറ്റേ അങ്ങനത്തെ ഇതൊക്കെ ഇട്ടിട്ടാണ് അവർ പോകുന്നത്. സ്കൂളിൽ നിന്ന് വാട്ടർ പ്ലേയാണ്. അപ്പോൾ അവരവിടെ ഈ എന്താ പറയുക, ചെറിയ വാട്ടർ സെറ്റപ്പൊക്കെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ടൈ ഡൈ ചെയ്യുന്ന ദിവസമാണ്. അവർ വൈറ്റ് ടീഷർട്ട് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഗ്രേഡ് 3-ലെ എല്ലാ പിള്ളേരും കൂടെ പാർക്കിലിരുന്നിട്ട് ടീഷർട്ട് ടൈ ചെയ്ത് അത് ഡൈ ചെയ്യുക. അത് ഇനി ഉണങ്ങി കഴിഞ്ഞാൽ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ 7 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇവരുടെ കൂട്ടത്തിലൊക്കെ ഇരിക്കും, പുസ്തകമൊക്കെ വായിക്കും, പിന്നെ ഭക്ഷണം ഉണ്ടാക്കും, സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പം ഞാൻ സ്കൂളിലോട്ട് ഇവനെ ആക്കാൻ പോകുന്ന വഴിക്ക് തന്നെ ഡ്രസ്സൊക്കെ മാറുമല്ലോ. അപ്പം ഞാൻ ജിമ്മിലുള്ള ഡ്രസ്സിട്ടാണ് പോണത്. എപ്പോഴും സ്കൂളിലാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് പുറത്ത് കൂടെയൊക്കെ ഒന്ന് നടന്ന് ഒന്ന് ഒരു അരമുക്കാൽ മണിക്കൂറേലും പുറത്ത് സമയം സ്പെൻഡ് ചെയ്തിട്ട് വീട്ടിലോട്ട് വരത്തുള്ളൂ. ചില ദിവസങ്ങളിൽ ഞാൻ വൈകുന്നേരം എന്നിട്ട് ജിമ്മിൽ ചെയ്യും. അതല്ലെങ്കിലും ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും, എൻ്റെ അടുത്ത് വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ടാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ജിമ്മിൽ പോകും. അത് ജിമ്മിൽ പോകുന്ന എല്ലാ ദിവസവും ഇല്ല, അല്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ ആൾക്ക് വരാൻ പറ്റാത്ത ദിവസമാണെങ്കിൽ ഞാൻ വീട്ടിൽ ജിമ്മിൽ ചെയ്യും. അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി, ഒരു വർക്കൗട്ടിൻ്റെ എന്തെങ്കിലും, ചില ദിവസങ്ങളിൽ വെയിറ്റ് ആയിരിക്കും, ചില ദിവസങ്ങളിൽ ചെറിയ യോഗ സ്ട്രെച്ചിങ് അങ്ങനത്തെ ആയിരിക്കും. കാർഡിയോ എന്തായാലും മിക്കവാറും എല്ലാ ദിവസവും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ആകുമ്പോൾ തന്നെ കുറേ സമയം നമ്മളുടെ അങ്ങനെ പോകും കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ജോലി ഉള്ളപ്പോഴും ചെയ്യുമായിരുന്നു. പക്ഷേ ഒന്നിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വന്നിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ജിമ്മും കൂടെ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് കുളിക്കണോ ഒരു കാപ്പി കുടിക്കണോ എന്നുള്ള ഭയങ്കരമായ ഒരു ചിന്തയായിരുന്നു. എന്തായാലും ഇന്ന് ഞാനിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെങ്കിലും കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഈ ക്യൂറിഗിൻ്റെ ഫ്രോത്തറിൽ അത് ഓണാക്കി അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി ഫ്രോത്തി ആയിട്ട് വരും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കാപ്പി കുടിച്ചിട്ട് കുളിക്കാം. കുളിച്ച് ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞിട്ട് വേണം എനിക്കിനി ബാക്കി അടുക്കളയിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാനപ്പം ഇവർക്ക് എന്താ പറയുക, ഈ പയറിൻ്റെ തോരൻ കഴിക്കാൻ വേണ്ടിയിട്ട് മോഹം പറഞ്ഞു. അപ്പോൾ ഇമ്മാനുവൽ വീട്ടിലുണ്ട് കേട്ടോ ഈ ദിവസം. അവന് അവർക്ക് ഇനി ഒരു എക്സാം കൂടെ ഉള്ളൂ. അപ്പോൾ അതിനുള്ള ആ എക്സാം പഠിക്കുന്നതിൻ്റെ ബ്രേക്കാണ്. അപ്പോൾ ഇവർക്ക് ഈ എന്താ പറയുക, അവൻ്റെ ഫിസിക്സും മാത്തും ഒക്കെ കഴിഞ്ഞ സെമസ്റ്ററിൽ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ആ കഴിഞ്ഞ സെമസ്റ്ററിൽ അവൻ കെമിസ്ട്രി ഗ്രേഡ് 10-ൻ്റെ കെമിസ്ട്രിയും കഴിഞ്ഞായിരുന്നു. പക്ഷേ ഈ ഇപ്പോൾ ഒരു കോഴ്സ് അവൻ ഗ്രേഡ് 11-ൻ്റെ ആണ് ചെയ്യുന്നത്. 11-ാം ക്ലാസ്സിൻ്റെ കെമിസ്ട്രി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സാം. അപ്പോൾ അത് ഇത്തിരി ഒരു നെക്സ്റ്റ് ഇയറിലോട്ടുള്ളതല്ലേ, അപ്പോൾ ഇത്തിരി പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, കുറച്ച് സമയം സ്പെൻഡ് ചെയ്തൊക്കെ പഠിക്കുന്നതാണ്. പക്ഷേ വീട്ടിലുള്ളപ്പോഴത്തേന് ഞാനിപ്പോൾ കാപ്പി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുള്ളിക്ക്. അപ്പം ഞങ്ങളെന്താ പറയുക, പതുക്കെ ഞാൻ ഓൾറെഡി ഒരു കാപ്പി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവൻ്റെത് കുടിച്ച് കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളിനി കുറച്ച് നേരം ഇവിടെ അവനൊരു ബ്രേക്ക് എടുക്കുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ജിമ്മ് ചെയ്യുകയോ എക്സസൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവനിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇടയ്ക്കൊരു ബ്രേക്ക് വേണമല്ലോ. അപ്പോൾ അത് ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ പിള്ളേർ വലുതായി കഴിഞ്ഞാൽ നമുക്ക് അവർ സ്കൂളിൽ പോകുമ്പോഴത്തേന് പകലില്ലല്ലോ. പിന്നെ വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ വേറൊരു വൈബാണ്. പിന്നെ ഈവനിങ്ങിലും മോർണിങ്ങിലും ഉള്ള സമയം. അതല്ലാണ്ട് ഒരു ദിവസം ഇങ്ങനെ റാൻഡമായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പിള്ളേരിരിക്കാനങ്ങനെ കിട്ടണ ആ ഒരു സമയം വരണമെങ്കിൽ എനിക്ക് തോന്നുന്നത് കുറച്ച് വലുതാവണം. ആ ടീനേജിൻ്റെ അതിലോട്ടൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കിനെയാണ് അവർക്കും ഫ്രീ ടൈം കിട്ടുക. അല്ലെങ്കിൽ ഇവർ 5 ദിവസം സ്കൂളിലല്ലേ. അപ്പോൾ കുറേ വിശേഷങ്ങളും സ്കൂളിൻ്റെ എന്താ പറയുക, നമ്മൾക്കറിയാത്ത പല പല രഹസ്യങ്ങളും ഒക്കെ പതുക്കെ കൂടുതൽ ഞാനിങ്ങനെ കുത്തി കുത്തി ചോദിക്കാറില്ല. കാരണം അവന് കുത്തി ചോദിക്കുന്നത് ഇഷ്ടവുമില്ല. എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും അതുമില്ല. നമ്മളിങ്ങനെ ആ താളത്തിലങ്ങ് ഇരുന്നിട്ടുണ്ടെങ്കിൽ കുറേ വിശേഷങ്ങൾ കേൾക്കും കേട്ടോ. അപ്പോൾ ഇപ്പം കുറച്ച് ഫ്രണ്ട്സും അവർ വീട്ടിൽ വരും, അവരെ വീട്ടിലോട്ട് അങ്ങോട്ട് കൊണ്ടുപോകും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഇനി പരീക്ഷ കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ അത് എന്താ പറയുക, അത് ശരിയാന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും ഇങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ 10-ാം ക്ലാസ് 11, 12 ആ സമയത്ത് ഞങ്ങൾ 4 പേര് ഭയങ്കര കൂട്ടായിരുന്നു. അതിലൊരാളിപ്പോഴും എൻ്റെ ബെസ്റ്റിയാണ്. ഞങ്ങളപ്പം അങ്ങോട്ട് 4 പേരും വീട്ടിൽ പോയി കമ്പൈൻ സ്റ്റഡി പഠിക്കുകയും ചെയ്യുമായിരുന്നു നമ്മൾ. വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പഠിച്ച് പോകുന്നു നമ്മളെല്ലാവരും. അപ്പോൾ ഞാൻ വിചാരിക്കും എന്താ പറയുക, നമ്മുടെ തോമസ് പക്ഷേ അങ്ങനെ ഫ്രണ്ട്സ് വീട്ടിൽ വന്ന് പഠിക്കുക അങ്ങനൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഞാനിങ്ങനെയായിരുന്നു. കുറച്ച് കൂട്ടുകാർ വീട്ടിൽ വരിക, അവരുടെ വീട്ടിൽ പോവുക, അങ്ങനത്തെ അവിടെ പോയി ഒന്ന് പഠിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഓർത്തു ആ കാലമൊക്കെ ഒരു പ്രത്യേക രസമല്ലേ അല്ലേ, ഈ ഒരു 10, 11, 12 ആ സമയത്ത് നമ്മളിങ്ങനെ ശരിക്കും എന്താ പറയുക, സുഹൃത്തുക്കളെന്ന് പറയണത് നമുക്കൊരു വലിയ സംഭവമാണ്. നമ്മുടെ പിള്ളേർക്കും അങ്ങനെയൊക്കെ ആണെന്ന് അങ്ങ് നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിനി എന്തായാലും കുളിക്കുന്നതിന് മുമ്പ് ഈ ഒരു വന്ന് കഴിഞ്ഞിട്ട് വേണം, കുളിച്ച് വന്നിട്ട് കുക്ക് ചെയ്യണം. അതിന് മുമ്പ് ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടായിരുന്നു. അടുക്കളയൊക്കെ ഒന്ന് പെട്ടെന്ന് ക്ലീൻ ആക്കിയിട്ട് പോവാം. ചോറും അടുപ്പത്ത് വെക്കാമെന്ന് വെച്ചു. കാരണം വെച്ചാൽ അത് ഇച്ചിരി സമയം എടുക്കുമല്ലോ. നമ്മൾ ദൈനംദിനം ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഒരു സമയം അങ്ങ് സ്പ്രെഡ് ചെയ്ത് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് മാറി പോകുന്നതാണ്. പക്ഷെ നമ്മളെന്താ പറയുക, ഇനി എനിക്കങ്ങനെ സമ്മർ ആകുമ്പോഴത്തേക്കിനി ഫുൾ അങ്ങ് സെപ്റ്റംബർ വരെ ഞാൻ എന്താ പറയുക, 7 മണിക്ക് എണീക്കുക അങ്ങനെയല്ല. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കിനി നമുക്ക് ഓരോരോ കാര്യങ്ങൾ വരും. ഇനി ഇവരുടെ സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഇതുകളുണ്ടാവും. സ്വിമ്മിങ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ മറ്റ് ആക്ടിവിറ്റീസ് ഉണ്ടാവും, എന്നാലും നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പ് പോകണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പം നേരത്തേക്ക് എണീക്കേണ്ടി വരും. അപ്പോൾ ഉള്ള സമയത്ത് എന്താ പറയുക, അങ്ങനെ ഇപ്പോൾ ഒരു ചെറിയ മടി, അതാണ് ശരിക്കും കാര്യം. പക്ഷേ നമ്മൾ ലേറ്റായിട്ട് എണീക്കുമ്പോൾ ഉള്ള ഒരിത് എനിക്ക് മനസ്സിലായിടത്തോളം നമുക്ക് ആ ദിവസത്തിലോട്ട് സമയം കുറവാണ്. ഒരു 6 മണിക്കൊക്കെ എണീക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അത്രയും ആ ഒരു ഇതുണ്ടല്ലോ, നമുക്കൊരു കിക്ക് സ്റ്റാർട്ട് ലേറ്റ് ആകുമ്പോൾ എണീക്കുമ്പോൾ കിട്ടുന്നില്ല എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും കുറച്ചും കൂടെയൊക്കെ ഇച്ചിരി ഉഴപ്പി, കുറച്ചും കൂടെ ഒക്കെ ഉഴപ്പാം. സ്കൂൾ ഇനി അടച്ചു കഴിഞ്ഞാൽ ഇത്ര ഉഴപ്പാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, എന്നെക്കാളും മുമ്പേ എണീറ്റ് വരും ഇവർ രണ്ടുപേരും. അതുകൊണ്ട് ഉള്ള സമയത്ത് ഞാൻ അങ്ങ് എൻജോയ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. കുളിച്ച് കഴിഞ്ഞ് വന്നു. ഞാൻ വൻപയറുണ്ടല്ലോ, അതാണ് നമ്മൾ ഇന്ന് തോരൻ. കുറേ അധികം നാളായി. അപ്പം ഇവർ എന്താ പറയുക, മനു തന്നെ ഓർമ്മിച്ച ആ ഒരു തോരനുണ്ടല്ലോ നമുക്ക് വെക്കാമെന്ന്. അപ്പം ഇന്ന് ഇവന് ഊണൊക്കെ നാടൻ ഇതൊക്കെ ഇഷ്ടമാണ്. ചില ഓരോ സമയത്തും ഓരോ സീസണിലും ഓരോ ഇതുകളാണ്. ഇതിപ്പോൾ എപ്പോഴും ഫുഡൊക്കെ പ്ലേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ പിക്ചേഴ്സ് എടുക്കുക, അതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടികൾ. അപ്പം ഞാൻ നന്നായിട്ട് കല്ലില്ല കേട്ടോ, കല്ലുണ്ടെങ്കിൽ നമ്മൾ അരിച്ച് വേണം. പക്ഷേ ഇത് കല്ലില്ലാത്തതാണ്. നമ്മളൊന്ന് രണ്ട് തവണ വെക്കുമ്പോൾ നമുക്കറിയാമല്ലോ കല്ലുണ്ടോ ഉള്ളതാണോ ഇല്ലാത്തതാണോ. അപ്പം ഞാൻ കല്ല് ഉള്ളതാണെങ്കിൽ അതിൻ്റെ കവറിൽ നിന്ന് പൊട്ടിച്ച് ഇതിടില്ല കേട്ടോ. അപ്പോൾ പണ്ടൊരിക്കൽ വെച്ചപ്പോൾ ഇത് ഒരു കല്ലൊന്നും ഇല്ലാത്തതാണെന്ന് തോന്നി. അതുകൊണ്ട് ഞാനൊരു ചെറിയ അതിൻ്റെ ഒരു പാട്ടൊക്കെയകത്ത് ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ചധികം വെള്ളമൊഴിച്ച് കുതിർക്കാനിട്ടില്ലല്ലോ, അതുകൊണ്ട് കുറേ നേരം അടിക്കേണ്ടി വരുമായിരിക്കും. ഒരു 5-6 അടി അടിച്ചപ്പോഴാണ് ഇതൊന്ന് വെന്തത്. ഈ കുക്കർ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നിൽ അപ്പച്ചനും അമ്മച്ചിയും എങ്ങാനും വന്നപ്പോൾ കൊണ്ടുവന്നായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ പോയപ്പോൾ മേടിച്ചിട്ട് വന്നതായിരിക്കും. ഇവിടെ സ്റ്റീലിൻ്റെ കുക്കർ ഇവിടെയും കിട്ടും. ഞാൻ പുറത്താദ്യം കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഓർത്തു എന്തായാലും അകത്താദ്യം കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഓർത്ത് പുറത്ത് ചെയ്യാം. അപ്പം എന്താ പറയുക, വീടിനകത്തങ്ങ് മണമായിട്ട് നിൽക്കത്തില്ലല്ലോ. അത് നമ്മൾ അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ചെയ്തൊരു വീഡിയോയുടെ അടിയിലാണ്. അതിനത് മറുപടി മെസ്സേജ് കൊടുത്തോന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെ ഈ ഒരു ഇവിടെ എല്ലാ വീടുകളിലും ഇവർ നമ്മൾ പുറത്താണ് കേട്ടോ ഈ ഒരു സമ്മറായി കഴിഞ്ഞാൽ കുക്ക് ചെയ്യാം. അപ്പോൾ ഇവർ ഇവരുടെ ബാർബിക്യൂവും ബേക്കിങ്ങും എല്ലാം ചെയ്യുമല്ലോ. അങ്ങനെ എന്താ പറയുക, ഇത് അവർ അപ്പോൾ അങ്ങനെ ഒരാൾ നമ്മൾ കുക്ക് ചെയ്യുന്നതിനെ അങ്ങനെ ഒഫെൻസീവായിട്ട് അങ്ങനെ കാണുന്ന ഒരു നെയ്ബർഹുഡൊന്നും അല്ല.
എല്ലാവരും ഈ ഒരു വൈകുന്നേരം ആകുമ്പത്തിന്, ഇപ്പോഴല്ല, നമ്മൾ ഉച്ചയ്ക്കൊക്കെ കുക്ക് ചെയ്യുന്നത്, ഇവരൊരു 3 മണിയാകുമ്പോഴാണ് ഭയങ്കര കുക്കിങ്ങാണ്. 2ഉം 3ഉം അടുപ്പൊക്കെയാണ് ഇവിടെ ഓരോ നെയ്ബർഹുഡ് ഓരോ വീടിൻ്റെയും. ഇതിപ്പോൾ ഇവിടെ 4-5-6 ബാക്ക് യാർഡുകൾ ഇങ്ങനെ നമുക്ക് കാണാം കേട്ടോ നമ്മുടെ വീടിൻ്റെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ. ഞാൻ എന്നിട്ട് എന്തായാലും ആ കുക്കർ അടിച്ച് വേവേണ്ട ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ചെടികൾക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിക്കാമെന്ന് വെച്ചു. അവിടെ ക്ലമൻറ്റിസ് അല്ലേ, അത് പൂത്തിട്ടുണ്ട്. അധികം വലിയ മെയിൻ്റനൻസ് ഒന്നും വേണ്ട, നമ്മൾ അങ്ങോട്ടങ്ങ് പടർത്തി വിട്ടേക്കാണ് ആ ഒരു ഫെൻസിലോട്ട്, അതാവുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഒന്ന് രണ്ട് എന്താ പറയുക, അധികം ഇപ്രാവശ്യം അധികം ഒന്നും വെച്ചില്ല, 2-3 ചോട് സാധനങ്ങളെ വെച്ചിട്ടുള്ളത്. നമുക്ക് ഫ്രീസറിലൊക്കെ വെക്കാം മിച്ചമുണ്ടെങ്കിൽ. പക്ഷേ പിന്നെ എത്ര കാലമായിട്ടും പിന്നെ അത് തന്നെ കഴിക്കണമല്ലോ നമ്മുടെ. അതുകൊണ്ട് ഞാൻ കുറച്ചേ വെച്ചുള്ളൂ. പക്ഷേ ഒരു വെച്ചു എന്നൊരു സമാധാനത്തിന് ഒരു 2-3 ചോട് പച്ചമുളകും 2-3 ചോട് തക്കാളിയും വെച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഈ നല്ല വെയിൽ വരുമ്പോഴത്തേന് ഇതെല്ലാം അങ്ങ് കരിഞ്ഞു പോകും. അപ്പം ഞാൻ സമയം ഓർക്കണ സമയം അനുസരിച്ച് ഇതിനെല്ലാം ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് കുറച്ച് ഡീക്ലട്ടറിങ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അത് വീഡിയോ എടുക്കാനൊന്നുമില്ല, നമുക്കറിയാലോ നമ്മുടെ വസ്ത്രങ്ങളൊക്കെ കുറേ ആകുമ്പോഴത്തേന് പഴകിയത് പിന്നെ എടുത്ത് മാറ്റി വെക്കേണ്ടതും. അപ്പോൾ വിൻ്ററിൻ്റെ ഇതെല്ലാം ആ ഒരു കറുത്ത പെട്ടിയിലാക്കിയിട്ട് എൻ്റെ ഒരെണ്ണത്തിലും തോമസിൻ്റെ ഒരെണ്ണത്തിലും അങ്ങനെ ആക്കി മാറ്റി വെച്ചു. പിന്നെ ഒത്തിരി പോകാറായത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു, കളയാനുള്ളത് കളഞ്ഞു. ഡൊണേറ്റ് ചെയ്യാനുള്ളത് നമുക്ക് നമ്മുടെ ഇവിടെ വാല്യൂ വില്ലേജ് എന്ന സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് ഡൊണേറ്റ് ചെയ്യാം. അത് നമ്മളിങ്ങനെ കവറിലാക്കി ആക്കി വെക്കും. എന്നിട്ട് കുറച്ചൊരു വലിയ കവറാകുമ്പോഴത്തേക്കിന് കൊണ്ട് ഡൊണേറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്യാം. പന്ന സാധനങ്ങളൊന്നും ഡൊണേറ്റ് ചെയ്യാൻ ചെയ്യാത്തതാണ് നല്ലത്. നമ്മൾ ചിലപ്പോൾ നമ്മൾ മേടിച്ചിട്ട് ഒരു തവണയൊക്കെ ഇട്ടു, പിന്നെ നമുക്കത് ഫിറ്റ് ശരിയാവുന്നില്ല, ഇഷ്ടം അങ്ങനത്തെ 100% ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സുകൾ കൊടുക്കാവുള്ളൂ കേട്ടോ. നമ്മൾ ഒത്തിരി ഇട്ടിട്ടിട്ടിട്ടിട്ട് പഴകി നാശമായത് അല്ല. പിള്ളേരുടേത് പിന്നെ ഒരു കാര്യമുണ്ട്, ഇവർക്ക് ചിലപ്പോൾ നമ്മൾ കുറച്ചെണ്ണം ഒന്നിച്ച് മേടിക്കുമല്ലോ, എന്നിട്ട് ഏതെങ്കിലുമൊക്കെ പെട്ടിയുടെ അടിയിലോ അല്ലെങ്കിൽ ഷെൽഫിൻ്റെ അടിയിലൊക്കെ ഇരിക്കുമായിരിക്കും. അപ്പോൾ ഈ സമ്മർ ഈ ഒരു സമയം എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ ഞാൻ രണ്ടുപേരുടെയും അലമാര ഒന്ന് തപ്പും കേട്ടോ. അപ്പോൾ ചിലപ്പം മേടിച്ചിട്ട് ഒരു തവണയൊക്കെ ഇട്ടിട്ടുണ്ടാവത്തുള്ളൂ, അങ്ങനത്തെ നമ്മൾ കണ്ടുപിടിക്കും. കാരണം വെച്ചാൽ ഇവർ ഇടുന്നത് തന്നെ ഇങ്ങനെ ഇട്ട് നടക്കുന്നത്, പിള്ളേർക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഇട്ടത് തന്നെ ഇട്ടിട്ടിട്ടിട്ട് നടക്കണൊരു ഏർപ്പാട്. അത് എന്താ പറയുക, അലക്കി ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കിയിരിക്കുന്ന പോലത്തെയാണ്. ഞാനപ്പോൾ ചിലപ്പം കുറേ ഇതൊക്കെ അലക്കാണ്ടിരിക്കും കേട്ടോ, മാറ്റി വെക്കും കുറച്ച് പ്രാവശ്യം ഇടാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അങ്ങനത്തെ കുറച്ച് ഡീക്ലട്ടറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് തുണിയൊക്കെ മടക്കി വെച്ചു. ആ സമയം കൊണ്ട് നമ്മുടെ ഈ സാധനം കുറച്ച് പ്രാവശ്യം അടിച്ച് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് ഇനി അടുത്ത ഇതൊന്ന് കാച്ചിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാദ്യം ഒരു കാസ്റ്റ് അയണിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ അത്. പിന്നെ ഈ കാണിക്കുന്ന ഇത് എനിക്ക് വാൾമാർട്ടിൽ നിന്ന് കിട്ടിയത് കാസ്റ്റ് അയൺ അല്ല എന്ന് തോന്നുന്നു, ഇത് അയണല്ലേ, നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടിയൊക്കെ അല്ലേ പണ്ട് കണ്ടിട്ടുള്ള അതുപോലത്തെ ഒരു പാത്രമാണ്. ഇരുമ്പാണ് ആ സാധനം രണ്ടാമത് കാണിച്ചത്. ആദ്യത്തെ ആ കാസ്റ്റ് അയണിൻ്റെത് എൻ്റെ കയ്യിൽ കുറേ കാലമുണ്ട്. ലോഡ്ജ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്.
പിന്നെ ഈ രണ്ടാമത്തെ പാത്രം ബെർക്കയോ അങ്ങനെ എന്തോ VERKA, അതൊരു ഇന്ത്യൻ ബ്രാൻഡാണ്. പക്ഷെ അത് വാൾമാർട്ടിലിരിക്കണ ഞാൻ കണ്ടു. എനിക്ക് എന്താ പറയുക, അങ്ങ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. മൂട്ടി പിടിക്കാനുള്ള സാധ്യത ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഈ ഒരു കാസ്റ്റ് ചെയ്യേണ്ട പാത്രം എനിക്ക് വഴങ്ങുക എന്ന് പറയില്ലേ, മെരുക്കി എടുക്കേണ്ടെന്ന് ആവശ്യം വന്നിട്ടില്ല. പക്ഷേ മറ്റേത് പിന്നെ ഞാൻ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് ആ ഒരു രണ്ടാമത് കൊടുത്തുന്ന ചീനച്ചട്ടി കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് ഇപ്പം ശരിയായിട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ബീഫൊക്കെ പെരളാൻ വെക്കില്ലേ, ബീഫ് പെരളാൻ അല്ലെങ്കിൽ അങ്ങനെ ഒലർത്ത് സാധനങ്ങളൊക്കെ വെക്കുമ്പം ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ നല്ല രസമായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാനെന്തായാലും ഇപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ പുറത്ത് ഇട്ട് കടുക് പൊട്ടിക്കുകയോ മസാല വഴറ്റിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കറികളെല്ലാം. ഞാനിതിൻ്റെ തലേദിവസം സമയം കിട്ടിയതനുസരിച്ച് കുറച്ച് മീൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. സാൽമൺ മുളകും ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും നാരങ്ങ നീരൊക്കെ ആക്കിയിട്ട് ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് വറുത്തെടുക്കണം. ഈ ഒരു നമ്മുടെ വൻപയർ മെഴുക്ക് പുരട്ടി തോരൻ പോലെ ആക്കിയെടുക്കുകയും ചെയ്യണം. അതാണ് പരിപാടി. അപ്പോൾ ആദ്യം കുറച്ചധികം സവോള ഇടാമെന്ന് വെച്ചിട്ട് അപ്പോൾ നല്ലൊരു ഇച്ചിരി ഒന്ന് ഡ്രൈ ആവാണ്ട് കിടക്കുകയും ചെയ്യും. ഇത്തിരി സവോളയും വെളുത്തുള്ളിയാണ് ഞാൻ കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് ഇട്ടേക്കുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് എപ്പോഴോ വീഡിയോ എടുത്തിട്ടുണ്ടാവില്ല, എന്നാലും ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ ഇന്ന് ഇനി പച്ചമുളക് കടിക്കുമ്പോഴത്തേന് ആ ഒരു രസം പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല. സവോള വഴങ്ങി വരുന്ന സമയത്ത് നമ്മൾ സാൽമൺ വറുക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും എല്ലാവർക്കും, പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു. നമ്മളോട് ഒരു സബ്സ്ക്രൈബർ കമൻറ്റിൽ പറഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് മനസ്സിൽ ഇത് കത്തിയത്. സാൽമൺ നമ്മൾ വറക്കാൻ വെക്കുമ്പോൾ തൊലിയോട് കൂടിയ വറക്കുന്നെങ്കിൽ തൊലിയുടെ ഭാഗം ആദ്യം വയ്ക്കുക, ഈ എണ്ണ ചട്ടിയുടെ അടിയിൽ വെക്കുക. അപ്പോൾ തൊലിയിൽ നിന്നും കൂടെ നെയ്യ് ഇറങ്ങിയിട്ട് നല്ല ഒരു ഫ്ലേവറും കിട്ടും. എണ്ണ കുറച്ച് ആവശ്യം വരത്തുള്ളൂ എന്ന് എനിക്കത് അത്രയ്ക്കും അതെനിക്കൊരു സത്യം പറഞ്ഞാൽ പുതിയ അറിവായിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യുന്നത്, ഈ തൊലിയുള്ള ഭാഗം ആദ്യം പുറത്ത്, തൊലി കളഞ്ഞിട്ടല്ല കേട്ടോ ഞാൻ വറുക്കുക. ഞാൻ എപ്പോഴും വറുക്കുമ്പോൾ തൊലിയോടുകൂടി വറുക്കും. തൊലി വേണ്ടാത്തവർ തൊലി കഴിക്കണ്ട, വേണ്ടവർ കഴിച്ചോട്ടെ എന്നാണ്. ഞങ്ങൾ കെലോണയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ കഴിക്കുക കേട്ടോ. അപ്പോൾ അവിടെ സാൽമൺ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് എൻ്റെ ഒരു ഫ്രണ്ട് പറയാം, അവർ സാൽമണിൻ്റെ തൊലി നമ്മൾ കഴിച്ചു കഴിയുമല്ലോ, ആ തൊലി അവിടെ മിച്ചം വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഷെഫ്മാർക്ക്, ഗ്രീസിലൊരു ഹോട്ടൽ, ഷെഫ്മാർ വിചാരിക്കുന്നത് ആ സാധനം ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കും അവർ കഴിക്കാത്തതെന്ന്. അങ്ങനെ എന്താ പറയുക, ചില ആളുകൾക്ക് തൊലി കഴിക്കുക, സാൽമണിൻ്റെ സ്കിന്നോടുകൂടി കഴിക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ സാൽമണിൻ്റെ തൊലിയോടുകൂടി കഴിക്കാനായിട്ട്. കഥ പറഞ്ഞിരിക്കുന്നതിനിടയ്ക്ക് അപ്പുറത്ത് നമ്മുടെ മെഴുക്ക് പുരട്ടിക്കുള്ളതിനകത്ത് ഞാൻ വേറെ പൊടികളൊന്നും കുത്തിക്കാച്ചിയൊക്കെ ചെയ്യാം നമുക്ക്. ഞാൻ കുത്തിക്കാച്ചെന്ന് വെച്ചാൽ നമ്മുടെ ഇടിച്ച മുളകിടാം. പക്ഷേ ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് അത് വഴറ്റിയെടുക്കുന്നത്. മുളകും മഞ്ഞളുമൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി അതിൻ്റെ എരിവൊക്കെ നന്നായി മൂത്ത് വരുമ്പോൾ എരിവ് കുറയുമല്ലോ. അപ്പോൾ ഞാൻ തേങ്ങ ഒരു പിടി ചിരവിയ തേങ്ങയും കൂടി ഇട്ടു. അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ നനവൊന്ന് മാറിയപ്പോഴത്തേന് ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് ചിലർ ഉപ്പിട്ട് വേവിക്കും, ചിലപ്പോൾ ഞാൻ മറന്നു കേട്ടോ. അങ്ങനെ ഉപ്പ് നോക്കണം, പാകത്തിനല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ഇട്ടാലും മതി, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം നമ്മുടെ ആ ഒരു പയർ വേവിച്ചതിനകത്ത് ഇത്തിരി വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് പറ്റിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതുണ്ട് ഈ സ്റ്റീൽ ഈ ഒരു ഇരുമ്പിൻ്റെ പാത്രം ഇതിലിപ്പം മൂട്ടി പിടിക്കുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഓരോ പ്രാവശ്യവും കഞ്ഞി വാർക്കുമ്പോൾ ഉള്ള കഞ്ഞിവെള്ളം ഒഴിച്ചതിനകത്ത് വെക്കും. അങ്ങനെ 2-3 പ്രാവശ്യം ഒരു ദിവസം ഒഴിച്ച് വെക്കും, പിറ്റേ ദിവസം അത് കളയും. അത്ര ഒരു കുറേ നേരം അത് വെക്കും, പിറ്റേ ദിവസം കളയും, എന്നിട്ട് ഒന്നുകൂടെ കഴുകും. എന്നിട്ട് അതിൻ്റെ അടുത്ത ദിവസം കഞ്ഞി വെക്കുമ്പോൾ വീണ്ടും വെള്ളം ഒഴിച്ച് വെക്കും. അങ്ങനെയാണ് ഞാനിത് എന്താ പറയുക, പണ്ട് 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 എവിടെയോ ഒരു ടിപ്പിൽ കേട്ടാണ് കേട്ടോ. പക്ഷേ ഇപ്പം നല്ല എന്താ പറയുക, നല്ല വഴങ്ങി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് ഇരുമ്പ്, മറ്റേ വലിയ ഇരുമ്പ് പാത്രം. അതുപോലെ ഫിഷൊക്കെ ഓൾമോസ്റ്റ് ആയി വന്നു. അപ്പം ഞാനതും കൂടെ മറിച്ചിട്ടു. എനിക്ക് ചോറ് ഇവരെന്താ പറയുക, ചോറിൻ്റെ ആ ഒരു കോമ്പിനേഷനിൽ ഈ വൻപയർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ടിഫിൻ ബോക്സിലും ഇതും ചമ്മന്തി മീൻ വറുത്തതൊക്കെ വെച്ചിട്ട് നല്ല രസമല്ലേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഈ പ്രാവശ്യം ഈ ഒരു അടുത്ത ദിവസങ്ങളിൽ പൊതിച്ചോറൊന്നും ഉണ്ടാക്കണം. അടുത്ത ദിവസമല്ല, അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ ഒരു അടുത്ത 2-3 മാസത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പം അല്ലെങ്കിൽ നല്ല മനസ്സ് വരുമ്പം ഒരു ചെറിയ പൊതിച്ചോറുണ്ടാക്കിയിട്ട് ഇവരെ ഒന്ന് സർപ്രൈസ് ചെയ്താലോ എന്നൊക്കെ എൻ്റെ മനസ്സിലിത് കണ്ടപ്പോൾ ഒരു മോഹം വന്നു. പക്ഷേ എനിക്ക് സ്വതസിദ്ധമായ മടി എൻ്റെ ഒരു കൂടപ്പിറപ്പുണ്ടോണ്ട് എങ്ങനെയാണെന്നറിയില്ല എൻ്റെ മോഹത്തിൻ്റെ ഔട്ട്കം. കഞ്ഞി വെന്തു. ദാ ഇങ്ങനെ നമ്മൾ ഇൻസ്റ്റപ്പോട്ടിൽ വെക്കുമ്പം എങ്ങനെ ഏത് പരുവത്തിലാണ് കിട്ടുന്നതെന്ന് ചോദിച്ച് അത് കാണിക്കാൻ വേണ്ടി ഞാൻ കാണിച്ചു എന്നുള്ളത്. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടാണല്ലോ ഈ ആ ഒരു പാത്രത്തിന് മുക്കാൽ പാത്രം വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഇൻസ്റ്റപ്പോട്ടിൽ വയ്ക്കുക. 1 മിനിറ്റ് തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ 1 മിനിറ്റ് കൊണ്ട് വെന്ത് വരുമല്ല, പ്രഷർ ബിൽഡ് ചെയ്യുന്ന ആ ഒരു സമയം ടൈം സെറ്റിംഗ് ആണ് 1 മിനിറ്റ് എന്ന് കാണിച്ചത്. പിന്നെ ഞാൻ അതിനകത്ത് കുറച്ച് വെള്ളം ഊറ്റിക്കളയും. പിന്നെ ഈ അടിയിൽ നല്ലോണം കുറേ തുളകളുള്ള ഒരു പാത്രത്തിലോട്ട് ഇതങ്ങോട്ട് ഊറ്റി വെക്കുക ചെയ്യുക. വാർത്തിടാനായിട്ടുള്ള അങ്ങനെയൊക്കെ വാർത്ത് കോരിയൊക്കെ എടുക്കാം കേട്ടോ. തോമസാ ചെയ്യുന്നെങ്കിൽ, എൻ്റെ ഹസ്ബൻഡാ ചെയ്യുന്നെങ്കിൽ ഈ കണ്ണാപ്പ എന്ന് പറഞ്ഞ പാത്രത്തില്ലേ, അരിപ്പ തവിയിൽ ഇങ്ങനെ കോരി കോരി എടുക്കും. അതൊക്കെ കുറേ മെനക്കേടാണല്ലോ, സമയം പോവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അടിയിൽ ആ ഒരു മൂട്ടിൽ തുളയുള്ള പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കും. എന്നിട്ട് അതിങ്ങനെ നേരെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് മുഴുവൻ വെള്ളം വാർന്ന് ചോറ് നല്ല വിട്ട് വിട്ടായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇൻസ്റ്റപ്പോട്ടിൽ നമ്മൾ ടെമ്പറേച്ചറല്ല, പ്രഷർ കൂടുതൽ ടൈം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വെന്തളിഞ്ഞ് പോരും. ഞാൻ റൈസ് എന്നുള്ള ഓപ്ഷനൊന്നും യൂസ് ചെയ്യാറില്ല, വെറുതെ പ്രഷർ കുക്കർ എന്നുള്ള ഓപ്ഷനാണ് യൂസ് ചെയ്യുക.
ഇതാ അപ്പം ഇവർക്ക് അവനുണ്ടല്ലോ, അപ്പം ഞാൻ അവന് ചോറ് റെഡിയാക്കി വെക്കാമെന്ന് വെച്ചു. അവനെന്തായാലും പിക്ചർ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ ചോറിൻ്റെ. എന്നിട്ട് അവൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അത് ആ പയ്യൻ എനിക്ക് തോന്നുന്നത് ചോറും കറിയൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിക്ചേഴ്സ് ഷെയറിങ് ആണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ബീൻസ് തോരനുണ്ടായിരുന്നേ, ഇതിന് തൊട്ട് തലേദിവസം വെച്ചിട്ടുണ്ടെന്ന ബീൻസിൻ്റെ തോരനാണ്. അതങ്ങനെ നമ്മളിനി എടുത്തില്ലെങ്കിൽ അവിടെ ഇരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ അത് ഇന്ന് തീർക്കും, ഇപ്പം തന്നെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ചോറെടുത്ത് വെച്ചു. ഞാനപ്പം എൻ്റെ ഫുഡ് ഞാൻ ഇപ്പോഴും റൈസ് എന്നുള്ള സാധനം ഒരിടയ്ക്ക് കഴിക്കുമായിരുന്നു, ബിരിയാണി അങ്ങനെയൊക്കെ കഴിച്ചു. പിന്നെ വീണ്ടും നിർത്തി കേട്ടോ. ഇപ്പോൾ അത് നമുക്ക് തോന്നുമ്പം പണ്ടൊക്കെ കഴിച്ചു, ക്രേവിങ് വന്നാൽ എന്ത് ചെയ്യുന്നു, ക്രേവിങ് വന്നാൽ കഴിക്കാമല്ലോ. ഇപ്പം എന്താ ചെയ്യുക, ഞാൻ നമ്മൾ ഈ ഒരു മറ്റേ കെലോണ വെക്കേഷനൊക്കെ പോയപ്പോഴത്തേന് കുറേ ഹോട്ടലിൽ നിന്ന് അവിടെ നിന്ന് കഴിച്ച് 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 ആകെ ഞാൻ ചീർത്തു കേട്ടോ. 7 ദിവസം പുറത്തുനിന്ന് കഴിച്ചതേ ഉള്ളൂ. എനിക്ക് കണ്ടം ഭയങ്കരമായിട്ടും വണ്ണം വെച്ചു, വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ എനിക്ക് വണ്ണം വെക്കുമ്പോൾ എൻ്റെ വെയിറ്റ് മൊത്തം ഈ വയറ് എന്താ പറയുക ബാക്ക് ആ ഭാഗത്തോട്ടാണ് കൂടുക. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ഇച്ചിരി ഒന്ന് കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനെങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ബീൻസ് തോരനും പയറും മീൻ വറുത്തതും അതാണ് കഴിക്കുക. അപ്പോൾ ചോറ് കഴിക്കാൻ കൊതിയാവില്ലെന്ന് ചോദിച്ചാൽ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കുറേ വരുന്ന സമയത്ത് പിന്നെ ആ ഒരു ഒരിക്കലല്ല, നമുക്ക് ചോറ് കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കും. പക്ഷെ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ വേണമെന്നൊരു തോന്നലും വരില്ല കേട്ടോ. അങ്ങനെ അതാണ് അങ്ങനെ എന്താ പറയുക, ചോറ് കഴിക്കാൻ തോന്നില്ലേ എന്ന് ചോദിക്കുന്നവരോട് തോന്നുമ്പം കഴിക്കുക, പക്ഷെ നമ്മൾ കഴിക്കാണ്ടിരുന്നാൽ പിന്നെ കഴിക്കണമെന്ന് തോന്നില്ല. അത് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്ന ഒരു കാര്യമേ. അപ്പോൾ പിന്നെ ഇപ്പോഴും നമ്മളെന്താ പറയുക, രണ്ടുപേരും കൂടെ ഇങ്ങനെ ഹാങ് ഔട്ട് ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞു. ഇതുവരെ അവൻ പഠിക്കുകയായിരുന്നു, ഞാൻ ബാക്കിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഇവർക്ക് എന്താ പറയുക എക്സാം സാമ്പിൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിങ്ങനെ ടൈമർ വെച്ചിട്ട് ചെയ്യാം. പിന്നെ എന്താ പറയുക ഇവർ ഈ ടീംസിലൊക്കെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ വന്നിട്ടല്ലെങ്കിലും ചെറിയ കമ്പൈൻ സ്റ്റഡിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു ഊണിൻ്റെ സമയം കഴിഞ്ഞു. ഇനി അവധിയുള്ള ദിവസങ്ങളിൽ ഊണ് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ TV അങ്ങനെ കാണാൻ എനിക്ക് അതിനോടൊരു വലിയ ഭ്രമമില്ല കേട്ടോ. അങ്ങനെ ഒരു മൂവി കാണുക, ഷോ കാണുക എന്നൊന്നുമില്ല. ഇനി ആരെങ്കിലും എന്നെ നിർബന്ധിച്ച് വാ വാ മൂവി കാണാമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പോയിരുന്ന് കാണും. എന്നാലും എനിക്ക് എന്താ പറയുക ഒരു ഭയങ്കര മോഹം, അങ്ങനെ എനിക്കൊരു മൂവി കാണണമെന്ന് തോന്നില്ല, എന്തൊരു മനുഷ്യനാണാവോ. പക്ഷെ തോമസ് ചിലപ്പോൾ ഇങ്ങനെ മൂവിയൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരനെ മൊത്തം എനിക്ക് മൂവി കാണാനിരുന്നാൽ മുഴുവൻ കാണണം, എനിക്കൊരു ഷോ കാണാനിരുന്നാൽ മുഴുവൻ ഷോയും കാണണം, അങ്ങനത്തെയൊക്കെ പ്രശ്നമാണ്. തോമസിന് ഒരു മൂവി കണ്ട് പകുതി കണ്ടു കഴിയുമ്പോൾ ഞാൻ മതി പോവാം, അപ്പോൾ പിന്നെ ആകെ വഴക്കാവും കേട്ടോ.
ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ എനിക്കിപ്പം കുറച്ച് നമ്മുടെ ലൈഫ് അഡ്മിൻ പരിപാടികളുണ്ടല്ലോ, എന്ന് വെച്ചാൽ ഒന്ന് കുറച്ച് ഇമെയിലുകൾ ചെയ്യാനുണ്ട്, കുറച്ച് നമ്മുടെ കുടുംബത്തിൻ്റേതായ ഒന്ന് രണ്ട് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചിരി നേരം അങ്ങനെ ഇരുന്ന് ചെയ്യാമെന്ന്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കിടക്കുക, പകലുറങ്ങുക, അങ്ങനത്തെ ദുശീലം എന്ന് പറയാൻ പറ്റില്ല അല്ലേ, നല്ല ശീലങ്ങളോ ആയിരിക്കാം. എനിക്കില്ല. ഇല്ലാത്തത് വെച്ചാൽ ഭക്ഷണം കഴിഞ്ഞ് ഒന്നാമത് നമ്മൾ അപ്പം തന്നെ കിടക്കരുത്. ഞാൻ ഇരിക്കണത് തന്നെ ഒരു ഇച്ചിരി നേരം പാത്രമൊക്കെ കഴുകി ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. കുറച്ച് പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തു. അതിന് കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മളൊരു മണിക്കൂറിൻ്റെ ഫുട്ടേജ് ഉണ്ടെങ്കിൽ അതൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ വരാനായിട്ട് ഒരു മണിക്കൂറോളം എടുക്കും. അങ്ങനെ ആയി. പിന്നെ 3 മണിയൊക്കെ ആകാറായി. അപ്പോൾ ഇതാ ഒരു കട്ടൻ കാപ്പി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്താ പറയുക, വീട്ടിലുള്ളപ്പോഴല്ലേ നമുക്കിങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മാത്രമല്ല കുറച്ച് വൈകുന്നേരം ആയപ്പോഴത്തേന് മറ്റവനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്ത് കൊണ്ടുവന്നു. ഈ ഒരു 3:30 ആയിട്ടോ. അപ്പോൾ ആ സമയമായപ്പോഴത്തേന് അവന് ചോറ് കൊടുക്കണം. അപ്പോൾ ഇവന് വിശക്കണമെന്ന് പറഞ്ഞു. നേരത്തെ ഒരു 12:30 കഴിഞ്ഞ സമയത്ത് മറ്റ് ഊണ് കഴിച്ചതല്ലേ. അപ്പം ഞാനൊരു ഏത്തപ്പഴം പുഴുങ്ങി കേട്ടോ. ഏത്തപ്പഴം പുഴുങ്ങി മൈക്രോവേവിൽ വെച്ചാണ് പുഴുങ്ങുക. ഈ ഒരു പ്ലേറ്റിനകത്തോട്ട് ഏത്തപ്പഴം ഒരു 4 മിനിറ്റ് മൈക്രോവേവിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ പുഴുങ്ങി റെഡിയായിട്ട് വരും. അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഇങ്ങനെ ഇറ്റിക്കാം കേട്ടോ. അതിനകത്തുള്ള ആ ഒരു നാരൊന്നും എടുത്ത് ഞാൻ കളയാറൊന്നുമില്ല. ഈ വേണ്ടവർ അത് കഴിക്കാൻ തോന്നണ്ടെന്നെങ്കിൽ എടുത്ത് ദഹനത്തിനൊക്കെ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞേക്കാം ആയുർവേദിക് ഇതിലൊക്കെ. തോമസിൻ്റെ വീട്ടിലൊക്കെ എടുത്ത് കളയുന്ന കാണാം. പക്ഷെ ഞാൻ ഇനി വേണ്ടാത്തവർ വേണം തന്നെ തന്നെ എടുത്ത് കളഞ്ഞിട്ട് അവിടെ തന്നെ വെച്ചേക്കും. പിന്നെ കുറച്ച് തേങ്ങ, നമ്മൾ ഷ്രെഡ് ചെയ്ത തേങ്ങയാണിത്. അത് അതിൻ്റെ ഈ ഒരു കവറിലാണ് കേട്ടോ. അത് ഫ്രോസണായിട്ട് വരാം. അതാകുമ്പോൾ ചൂടാക്കിയപ്പോൾ ആ കവറിൽ നിന്ന് എടുത്ത് ഇന്ന് എന്തായാലും തീർക്കാനുള്ള തേങ്ങ. കുറച്ച് തേങ്ങ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ശരിക്കും പഞ്ചസാരയാണ് ഞാൻ ഇതിലിടുന്ന കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇത്തിരി ഹണി എന്തായാലും ഒഴിക്കാം, പഞ്ചസാര ഇടണ്ട. കാരണം മധുരം മതിയല്ലോ. ഇനി വീട്ടിലിരുന്ന് ഒരാഴ്ചയൊക്കെ രണ്ടാഴ്ച ഇരുന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് പഞ്ചസാരയുടെ ഭ്രമം ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി ഹണിയും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ചൂടോടെയാണല്ലോ നമ്മുടെ ഈ ഏത്തപ്പഴത്തിൻ്റെ നമ്മൾ പുഴുങ്ങിയ പഴത്തിൻ്റെ ആ ചൂടോട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അതിങ്ങനെ നമ്മൾ ഫോർക്ക് വെച്ചിട്ട് എടുക്കുമ്പം എല്ലാ ബൈറ്റിലും ഈ ഒരു പഴവും തേനും തേങ്ങയും നെയ്യും ഒക്കെ കിട്ടണ പോലെ എന്താ പറയുക, ഭയങ്കര അപ്രൂവൽ കിട്ടി. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. 4 മണിയൊക്കെ ആയപ്പോഴത്തേന് ഇതാ തോമസ് വന്നു. അപ്പം ഇവന്മാർ രണ്ടുപേരും കൂടെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോയി നിൽക്കുന്ന ഒന്നുമല്ല, വന്നു കഴിയുമ്പോൾ അപ്പം തന്നെ പുറത്ത് പോകണം, കറങ്ങാനൊക്കെ പോകണം, അതിനുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അത് കഴിഞ്ഞു പിന്നെ നമുക്കിന്ന് ഒരു ബാർബിക്യൂ പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയാണെന്ന് വെച്ചാൽ അതാണ് പുറത്ത് പോകണമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇവിടെ എന്തോ നല്ല ചൂടാണ്, അതുകൊണ്ട് പൊതുവേ ഉള്ളവരൊക്കെ അല്പവസ്ത്രധാരികളായിട്ടാണ് വരിക. എനിക്കൊക്കെ നമുക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ വസ്ത്രം ദേഹത്ത് കിടക്കുന്നതെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അപ്പം നല്ല സൂപ്പർ വെയിൽ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. സമയം ഇപ്പോൾ എത്രയാണെന്നറിയാമോ? 5:30 5:45 ഈ മനുവിൻ്റെ ഒരു ഫ്രണ്ടിനെ അവൻ്റെ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്തിട്ടും കൂടെ വേണം നമുക്ക് പോകാനായിട്ട്. പാർട്ടിക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് ഇമ്മാനുവിനെ കാണില്ല. അവൻ അവൻ്റെ കൂട്ടരും കൂടെ എവിടെയൊക്കെയോ പോയി. ഞാനപ്പം ബർഗറും ഹോട്ട് ഡോഗും അങ്ങനത്തെയൊക്കെ ഐറ്റംസ് ആയിരുന്നേ. ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ബർഗറിൻ്റെ ബണ്ണെടുത്ത് മാറ്റിയിട്ട് ഈ ചീസും ഇതുമെല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ടല്ലോ അത് കഴിക്കുക ചെയ്യുക. അതായിരുന്നു ഡിന്നർ. ഒരു 6 മണി 6:15 ആയപ്പോഴത്തേന് ഡിന്നർ കഴിഞ്ഞു. പിന്നെ അത് ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് എത്താറായ. അത് കഴിഞ്ഞപ്പോൾ ബൈക്കിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. എന്തായാലും എല്ലാ ദിവസവും ഇപ്പോൾ രാത്രി ഒന്ന് ബൈക്കൊക്കെ ചെയ്തിട്ട് നല്ല എനർജി സ്പെൻഡായിട്ട് ഇതാ ഓൾമോസ്റ്റ് 9 മണിയായപ്പോഴുള്ള സമയമാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ പോകണം, ഒന്ന് മേലെ കഴുകണം, കിടന്നുറങ്ങണം. അതാണ് നമ്മുടെ ഈ ഒരു ഫുൾ ഡേ ഞാൻ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ലെങ്തി ആയിട്ട് നമ്മൾ ഡേ ഫുൾ കാണിക്കുമ്പോഴത്തേന് ഇത്തിരി ലെങ്തി ആവും. വീഡിയോയുടെ തുടക്കത്തിൽ പറയാൻ മറന്നുപോയി, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, കമൻറ്റും ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇത് കൂടുതൽ പേരിലോട്ട് പോവും, വീഡിയോയ്ക്കൊരു റീച്ച് കിട്ടും, എനിക്കൊരു മോട്ടിവേഷൻ കിട്ടുകയും ചെയ്യത്തുള്ളൂ. എന്തായാലും അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.